കഴിഞ്ഞ.
ഇത് ആറ്റുകാൽ അമ്പലം. ഇവിടെ എന്താ വന്നതെന്നല്ലേ, ഇത് ജൂലൈ 17-നെടുത്ത വീഡിയോ ആണ്, കർക്കിടകം 1-ന്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പോരാത്തതിന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെ ആയിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ തൊഴുതിട്ടിറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റായി. അങ്ങനെ അവിടെ നിന്ന് ഒരു വീഡിയോ ഒക്കെ പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പുതിയ ഫാനൊക്കെ കറങ്ങുമല്ലേ, എന്നൊക്കെ ഒന്ന് വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ ചേട്ടൻ്റെ ഡയലോഗ്, ഫോട്ടോ പിന്നെ പിടിക്കാം, നീ ഒന്ന് വരുമോ? എങ്ങോട്ടാ പോകേണ്ടതെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല, അന്നദാനം കഴിക്കാനാണ്. അങ്ങനെ അന്നദാനം കഴിക്കാൻ വേണ്ടി ഓടുവാണ് സുഹൃത്തുക്കളെ, ഓടുവാണ്. ഞാനെന്താ താഴോട്ട് ക്യാമറ വെച്ചതെന്ന് വെച്ചാൽ എന്തിനാ വെറുതെ ആൾക്കാരായിരുന്നു അടി കൊള്ളുന്നത്, അതുകൊണ്ടാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഞങ്ങൾ ഓടി ഓടി ഏകദേശം എത്താറൊക്കെയായി. ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ സത്യം മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ, ഈ വരുന്നവരിൽ പലരും ഫുഡ് കിട്ടാതെ വരുന്നതാണ്.
കഴിഞ്ഞ.